ന്യൂസിലാൻഡിൻ്റെ നോർത്ത് ഐലൻഡിലെ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ഏരിയയിലാണ് ഞാൻ പറഞ്ഞ കാരറ്റ് സ്റ്റാച്ചു. ഓക്കെ, നമ്മളങ്ങനെ ഒഹാക്കുനി ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു മാസി യൂണിവേഴ്സിറ്റിയുടെ ആൽഫൈൻ ക്ലബ്ബാണ് കേട്ടോ ഇത്. ഇങ്ങനെയുള്ള ഗിയറൊക്കെയാണ് ഇരിക്കുന്നത് മുഴുവൻ. എയർപിൻസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ബ്ലാക്ക് ബുൾ എന്ന് പറഞ്ഞൊരു ലിക്കർ ഷോപ്പ് കാണാം. ഇവിടെയുള്ള ലിക്കർ ഷോപ്സ് പലതും തന്നെ ഇന്ത്യൻസ് ആണ് കേട്ടോ. Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ ഉള്ളത് മൗണ്ട് റുപ്പേഹു എന്ന് പറയുന്നതിലുള്ള ടുറോവ എന്ന് പറഞ്ഞ സ്കീ ഫീൽഡിലാണ്. വേൾഡ് ക്ലാസ് സ്കീ ഫീൽഡാണ്. ഈ സ്കീ ഫീൽഡിൽ ഞങ്ങൾ വന്നപ്പോഴുള്ള സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഡ് വെതർ തന്നെയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അടിപൊളി വെതറായി തോന്നി. സ്നോ മൗണ്ടനൊക്കെ ശരിക്കും കാണാമായിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഫോഗ് കയറി നിൽക്കുകയാണ്. ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ. നമുക്കൊന്ന് എന്തൊക്കെയാണെന്ന് കണ്ടു കളയാം. ഓക്കെ, ന്യൂസിലാൻഡിൻ്റെ നോർത്ത് ഐലൻഡിലെ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ മൗണ്ട് റുപ്പേഹു എന്ന് പറഞ്ഞ മൗണ്ടൻ ഉള്ളത്. ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് രണ്ട് മൂന്ന് വേൾഡ് ക്ലാസ് സ്കീ ഫീൽഡാണുള്ളത്. ഒന്ന് ഫൊക്കപാപ്പ ആൻഡ് ഇത് ടുറോവ. ശരിക്കും ഇവിടെ ഒരു എന്താണ് പറയുക, സ്റ്റഡി പഠിപ്പിക്കലും പരിപാടിയൊക്കെയാണ് കേട്ടോ. ഈ സ്കീയിങ് പഠിപ്പിക്കലും പരിപാടിയൊക്കെ ഉള്ളതാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ മുകളിലേക്ക് പോകുന്നത്, സ്കീ ചെയ്ത് താഴെ പോയി കഴിഞ്ഞ് മുകളിലോട്ട് ഇങ്ങനെ പോകുന്നു, അത് കഴിഞ്ഞ് താഴെ ഇങ്ങനെ വരുന്നു. അവിടെ ഒരു പഠിക്കാനുള്ളവർക്ക് എനിക്ക് വേണമെങ്കിൽ ഇരുന്നൂറ് ഡോളർ അങ്ങനെ കൊടുത്താൽ അങ്ങനെ പഠിക്കാൻ പറ്റും. ഇത് മുഴുവൻ പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല തണുപ്പാണ് ഗൈസ്, നല്ല ഫുൾ ഫോഗാണ്. ഞങ്ങൾ ഇന്ന് എക്സ്പെക്ട് ചെയ്ത് ഞങ്ങൾ ചെയർകാറിലൊക്കെ കയറി മുകളിൽ വരെ പോവാമെന്നാണ്. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും കാണാൻ പറ്റില്ല, ഫോഗ് നിറഞ്ഞുകൊണ്ട്. മഴയില്ലാന്നേ ഉള്ളൂ. ഫൊക്കപ്പാപ്പ പോയപ്പം ഫുൾ മഴയായിരുന്നു. ഇവിടെ മഴയില്ല. എന്നാലും നമുക്കിവിടെ ഒന്ന് ചെറുതായിട്ട് കണ്ടിട്ട് നമുക്ക് പതുക്കെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇന്ന് ഞങ്ങൾ കയറുന്നില്ല. ഇവിടെ ആളുകളൊക്കെ സ്കീയിങ്ങിനുള്ള ഏരിയ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഗിയറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്കീ കഴിഞ്ഞ കുറേ പേര് വരുന്നു, സ്കീയിന് കുറേ പേര് പോകുന്നു. അങ്ങനെ ഇതാണ് ടുറോവ മൗണ്ടൻസ്, കണ്ടില്ലേ? ഇതൊക്കെ ഒരു ലേറ്റസ്റ്റ് ഇപ്പോഴാണ് കേട്ടോ ഈ ടീ ഒക്കെ ഇപ്പം കൊടുത്ത ഒരു സ്റ്റൈലാക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ എന്താണ് ഇവിടെയൊക്കെയാണ് എൻട്രൻസ്, ഇവിടെയാണ് വരുന്നത്. മെയിൻ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെയാണ്. ഇവിടെ വരുന്നവർ ചെയർ ലിഫ്റ്റ് അങ്ങനെയുള്ള എന്തിനൊക്കെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നല്ലത് ഓൺലൈനിൽ എടുക്കുക കേട്ടോ. ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ് കിട്ടും. നല്ലൊരു ആംബിയൻസ് ആണ്. കാരണം വെച്ചാൽ ഫോഗ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ്. ഇതാണ് ഫുൾ ഗിയറിലെ ആൾ വരുന്നത് കേട്ടോ, സ്കീയിങ്ങിനുള്ള. ആഹാ, ഇതിവിടെ എന്താണ് ഇവിടെ ഹൈറ്റും പരിപാടിയൊക്കെ പറയുന്നൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഏ ഏതാണ്ട് രണ്ടോ രണ്ടായിരത്തി മുന്നൂറെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടോ. രണ്ടായിരത്തി മുന്നൂറിൽ ഏറ്റവും ടോപ്പിൽ രണ്ടായിരത്തി എണ്ണൂറ് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് വരെ പോകുന്നുണ്ട്. ആഹാ, കൊള്ളാം. ഇതാണ് ഫുൾ മൗണ്ട് റുപ്പേഹു എന്ന് പറഞ്ഞ മൗണ്ടന്. ഇതുണ്ട് ടോപ്പ് എൻഡ് രണ്ടായിരത്തി എണ്ണൂറ് പറയുന്നുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് പറയുന്നുണ്ട്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്. നമ്മളുള്ളത് എനിക്ക് തോന്നുന്നത് ഈ ഏരിയ എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ആ വലിയ സ്നോയും പരിപാടിയൊക്കെ വരുമ്പോൾ റോ റോഡും പരിപാടിയൊക്കെ മാറ്റുന്നത്. ഇതെന്താ റോഡ് പോയോ അങ്ങനെ എന്തോ പറയുന്ന കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. കൊള്ളാം, എന്ത് പവർഫുൾ സാധനം നോക്കി. ഇതൊക്കെ ഒരു ബ്രാൻഡ് ന്യൂ ആണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ആഹാ, ആ ഇതാ സ്കീ ചെയ്ത് വരുന്ന ആൾക്കാർ വരുന്ന കാണാം. ഇതാ വന്നിങ്ങനെ ഇത് മുഴുവൻ സ്കീ ഏരിയ ആണ്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ആ ഇവിടെ ഒരു കോഫി ഏരിയ കാണുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു കോഫിയൊക്കെ അടിക്കാൻ വേണ്ടി പോയാലോ. നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ തെറ്റി പോകുന്നുണ്ട് കേട്ടോ പലപ്പോഴും. ഞാൻ അതൊന്നും എന്താ ഡിലീറ്റ് ചെയ്യണില്ല. ഇന്നലെ പിള്ളേരോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഇരിക്കട്ടെ രസമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ തന്നെ. നമുക്കിത് എന്താ സംഭവം നോക്കാം. ഇതെന്താ സംഭവം? ഓ ആ ഇവിടെ നല്ല രസമുണ്ടല്ലേ, റോക്ക് കൊണ്ടൊക്കെ ചെയ്തിരിക്കുന്ന നല്ല രസം. ഈ ബിൽഡിങ് നല്ല രസമുണ്ട് കേട്ടോ. ഈ റോക്ക് റോക്ക് കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല രസമുണ്ട്. ഇത് ശരിക്കും ഇവിടുത്തെ റോക്ക് തന്നെയാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇത് കോഫി ഏരിയയിലേക്ക് ഇതിലെ മുന്നിൽ കയറണം, എനിക്കറിയില്ലോ. അയ്യോ സ്ലിപ്പ് ചെയ്യണു. എന്നുവെച്ചാൽ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഐസ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഐസാണ്, അതായത് കട്ടിയായിട്ട് കിടക്കുന്ന ഐസ്. ഐസിൽ നമ്മൾ സ്ലിപ്പ് ചെയ്യേണ്ടതല്ല. അയ്യോ സ്ലിപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പ്രോപ്പറായിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ടുമില്ല. ആ ഇതെന്താ സംഭവം നോക്കട്ടെ. ഇതെന്തത്? ഓ ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് സ്കീയിങ്ങിനുള്ള ലെസൺസിന് വേണ്ടി ബുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളും പരിപാടിയൊക്കെയാണ്. പതുക്കെ നമുക്ക് ഇങ്ങോട്ട് മാറാം. നമ്മളെ പഞ്ചാബീസ് കുറേ പേര് വരുന്നുണ്ട്. By online at ആ
Cafe is open, but just the lifts are closed.
Aaha Oh, that's oh, oh,
Yeah, cafe is there and then on the right.
okay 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 okay. മറ്റേ ചെയറും പരിപാടിയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതെന്നാ വെച്ചാൽ ഇന്നൊരു ഒട്ടും വിസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കോഫി റൂമിൽ പോകാം. കോഫി ഉള്ളത് ഇവിടെ കണ്ട കഫേ എവിടെയാണ്. പക്ഷേ എനിവേ ഞാൻ ഇവിടെ ഭയങ്കര ആംബിയൻസ് ആണ് ഗൈസ്. ആ ഇതാണ് കഫേ, ഇതാണ് കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറാം. ഞാനിപ്പോഴാണ് ലെൻസിൻ്റെ മുമ്പിൽ മുകളിൽ മുഴുവൻ മിസ്റ്റ് പിടിച്ചിരിക്കുകയായിരുന്നു. എന്ത് ക്ലാരിറ്റി ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഇതാണ് കഫേ. പക്ഷേ ഈ കഫേ ഇന്നലെ നമ്മൾ കണ്ട കഫേയുടെ അത്ര രസമില്ല കേട്ടോ. അവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഈ കഫേ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് പുറത്തേക്കുള്ള ഡോറിലേക്കൂടെ നമുക്കൊന്ന് പോവാം. ഏയ് ആഹാ കൊള്ളാം അല്ലേ. പക്ഷെ ഫക്കപ്പാപ്പയിലെ കോഫി കോഫി കഫേ എന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണ് ബ്യൂട്ടി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓ ഇതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. മുകളിലൊരു കഫേ കഫേ ഏരിയ ഉണ്ട്. അവിടുന്ന് കുറച്ചുകൂടെ രസമായിരിക്കും. കൂളേ, നൈസ്. നമുക്ക് പതുക്കെ താഴോട്ട് പോവാം. ഓക്കെ, ഇവിടെ തിക്കായിട്ടുള്ള സ്നോ കാണുന്നുണ്ട് കേട്ടോ ഇവിടെ.
സ്കീ ഗിയർ, സ്കീയിങ്ങിനുള്ള ഗിയറൊക്കെയാണ് ഇരിക്കുന്നത് മുഴുവൻ. ഇവരൊക്കെ ഒരു സ്കീ കഴിഞ്ഞ് വന്നിരിക്കുന്നതാണ് ഫുൾ. അപ്പോൾ പലരും തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ തിക്കായിട്ടുള്ള ഒരു ഗ്ലാസ്, പിന്നെ ഒരു സൺഗ്ലാസ് വെക്കുന്ന കാണാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ പുള്ളിയുടെ വെച്ചേക്കണ കണ്ടോ, തിക്ക് സണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഐസി എന്നുള്ള ആ റിഫ്ലക്ഷൻ കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനത്തെയാണ് യൂഷ്വലി വെക്കാറ് കേട്ടോ. അതുപോലെ തന്നെ ഇവരൊക്കെ ഇടുന്ന അത് കണ്ടില്ലേ, അതും നല്ല ഇതാ ഇതാണ് കേട്ടോ, സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്, സ്ലിപ്പ് ചെയ്യാത്ത സാധനമാണ്. അത് അത് ഇതിനുള്ളിലേക്ക് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണ്, എന്നിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. രാവിലത്തെ വെതർ ഒരു നല്ലതായിരുന്നു. അത് കണ്ടിട്ട് ആളുകളൊക്കെ സ്കീ എന്താണ് ഗിയറും കൊണ്ട് എല്ലാവരും വന്നിരിക്കേണ്ട. ഒരു കുഞ്ഞു കുട്ടിയൊക്കെ വരണുണ്ടോ, ഇതവിടെ ഒരു പുള്ളി ഏ വന്നിരിക്കുകയാണ്. പക്ഷേ എന്താ വെച്ചാൽ തൽക്കാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ബാഡ് വെതർ ആയതുകൊണ്ട്. ഇപ്പോൾ ആളുകളെ സ്കീ ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പണിയാവും. കണ്ടുപിടിക്കൽ ഇത്ര ഫോഗ്, തിക്ക് ഫോഗിൽ ആൾക്കാർ മിസ്സായി കഴിഞ്ഞാൽ കണ്ടുപിടിക്കലൊന്നും എളുപ്പമുള്ള കാര്യമല്ല. ഓക്കെ, നമുക്ക് വണ്ടിയിലേക്ക് നടക്കാം, തിരിച്ച് നമ്മൾ പോവാം. പോകുന്ന വഴിയൊക്കെ ഞാൻ ഇനി കാണിക്കാം. എനിക്ക് പോകുന്ന വരുന്ന വഴി എനിക്കിഷ്ടമായിട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ അല്ല ഫക്കപ്പാപ്പ മൗണ്ടൻസിലേക്ക് പോകുന്ന പോലെയല്ല, ഇത് ശരിക്കും തിക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കയറി വരുന്ന ടുറോമോ മൗണ്ടൻസിലേക്ക് കേട്ടോ. ടുറോമോ മൗണ്ടൻസിൻ്റെ അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ ഹാക്കുനി എന്ന് പറഞ്ഞ ടൗണാണ്. ആ ടൗണിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ആ ഇഷ്ടംപോലെ ഇലക്ട്രിക് കാർ കാണുന്നുണ്ട് കേട്ടോ. അതൊരു വൈ കിടക്കുന്നു, ഇതൊരു ടെസ്ല ത്രീ കിടക്കുന്നു. ഇലക്ട്രിക് കാർ കൊണ്ട് ഞങ്ങൾ വന്നു. ആദ്യത്തെ ഒരു സ്നോ എക്സ്പീരിയൻസ്, അതുകൊണ്ട് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാനൊക്കെ പഴയ വീഡിയോയിൽ പറഞ്ഞു. പക്ഷേ ഇപ്പം ഞങ്ങൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയി, എങ്ങനെയാണ് ഒരു ഇലക്ട്രിക് വണ്ടി എങ്ങനെയാണ് ഇങ്ങനെ കൊണ്ടുവരേണ്ടത്, ഓടിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി. എന്ന് വെച്ചാൽ അവൻ തന്നെ പറയുന്നുണ്ട് ഏത് സമയത്ത് ചാർജ് ചെയ്യണമെന്നൊക്കെ. ആ സമയത്ത് നമ്മൾ ചാർജ് ചെയ്യാൻ നോക്കുക. അപ്പം നമുക്ക് കൂളായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാം. ഇതാ നമ്മുടെ വണ്ടി കിടക്കുന്നു. ആ ഇവിടെ വന്നപ്പോൾ ടൊയോട്ടയുടെ ഒരു അടിപൊളി വണ്ടി വണ്ടി കിടപ്പുണ്ടല്ലോ. ഇതെന്താ സാധനം, ക്രൂസറോ? ഓക്കെ, നമ്മുടെ വണ്ടിയിലേക്ക് നമുക്ക് പോവാം. ആ നമ്മൾ മൗണ്ടനിൽ നിന്നും കുറച്ച് താഴോട്ട് പോന്നു. ഇവിടെയൊക്കെ ശരിക്കും സ്നോ ഫോൾ ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. അതാണ് ഈ ഇവിടുത്തെയൊക്കെ ആ ഒരു ഇതൊരു ലുക്ക് കണ്ടില്ലേ, മുഴുവൻ ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ ഇവിടെ വന്നപ്പോൾ നല്ലൊരു ബിൽഡിങ് കണ്ടു കേട്ടോ. നല്ല രസമുള്ളൊരു ബിൽഡിംഗ് ആണ് ഇത്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ ഇതൊരു റെഡ് കളറായിരുന്നു. ഇപ്പോൾ ഗ്രീൻ അടിച്ച് ഗ്രീൻ അടിച്ച് ഒരു രസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു മാസി യൂണിവേഴ്സിറ്റിയുടെ ആൽഫൈൻ ക്ലബ്ബാണ് കേട്ടോ ഇത്. മാസി യൂണിവേഴ്സിറ്റിക്കാർക്കൊക്കെ വന്നിട്ട് ഇവിടെയുള്ള സ്റ്റഡീസിനും വേണമെങ്കിൽ അത് അവർക്കൊന്ന് താമസിക്കാനൊക്കെ ആയിട്ട് ഒരു ഏരിയ ആണിത്. നല്ല രസമുള്ളൊരു ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. രസമുണ്ട്, അടിപൊളിയായിട്ട് ഒരു ലുക്ക് കൊള്ളാം, കൊള്ളാം അല്ലേ. ഇവിടുത്തെ അധികം മരങ്ങളൊന്നും വളരില്ല. ഇത് ഫ്രോസ്റ്റിലൊക്കെ വളരുന്ന ചില ഗ്രാസൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം അതൊക്കെ നമുക്ക് നമുക്ക് drive തുടരാം. കൊള്ളാം അല്ലേ വണ്ടി.
രസമുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് വർഷം മുമ്പൊക്കെ വരുമ്പോൾ ഇവിടെ മുഴുവൻ സ്നോ ആയിരുന്നു. അന്ന് നമ്മൾ ഫോർ വീൽ drive കൊണ്ടൊക്കെയാണ് വന്നത്. ആൾക്ക് വണ്ടികൾ കയറി വരുന്നുണ്ട്. ആ വെതർ ഇച്ചിരി നന്നായി വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഓപ്പൺ ആവാൻ ചാൻസ്. ഹെയർ പിൻസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അവിടെ മുകളിൽ കണ്ടോ മഡ് മണ്ണ് ഇടിഞ്ഞേക്കണം, മഡ് സ്ലിപ്പ് വന്നിരിക്കുന്ന നടന്നിരിക്കുകയാണ്. റോഡിലേക്കല്ല, മഡ് സ്ലിപ്പ് നടന്നിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ ഹെയർ പിൻസ് ആണ് കേട്ടോ. ഇവിടെ നല്ലൊരു സ്ട്രീം പോകുന്നുണ്ട് കേട്ടോ. ആ സ്ട്രീമിൽ നമുക്ക് പോവാം. ആ നമ്മുടെ ടെസ്ല കയറി വരുന്നു. ഏതാണ്ട് നമ്മുടെ സെയിം ഏജ് ടെസ്ലയാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ നമ്മളിങ്ങനെ വന്നപ്പോൾ എന്താണ് മാങ്കാ മാങ്കാ ഹെറോ ഫോൾസ് ഒരു മുന്നൂറ് മീറ്റർ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഫോൾസ് കാണുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് പണ്ടത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ പോകുമ്പോൾ എന്താ രസം എന്ന് വെച്ചാൽ ഈ വാക്ക് വേ ഫുള്ള് സ്നോ ആയിരുന്നു. സ്നോയിൽ കൂടിയാണ് നടന്നു പോയത്. ഏ ഓ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ വാക്ക് ഇവിടുത്തെ വാട്ടർഫോളൊക്കെ കാണാം. വാട്ടർഫോൾ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടുന്ന് അങ്ങനെ പോയിട്ട് ഇത് ഇവിടുന്ന് അങ്ങോട്ടൊരു ഫോളുണ്ട് ഗൈസ്, കാണിച്ചു തരാം കേട്ടോ. അതിൽ പോയി കാണിച്ച് കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഇതിലേ അങ്ങോട്ട് കയറാം. ഏ ശരി, അവിടെ നിന്നാണ് ഞാൻ നടന്നു വന്നത്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റീപ്പാണ് താഴോട്ട്. അത് നമുക്ക് കാണാം. ആ ഇതിലെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫോളിൻ്റെ ഡെപ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പഴയ വീഡിയോയിൽ പണ്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ അറിയായിരിക്കും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ മുഖം കാണിക്കുന്നതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് മുഴുവൻ സ്നോയാ. സ്നോയുടെ ഉള്ളിൽ കൂടി ഈ കാട്ടിക്കൂടെ ഞാൻ നടന്നിങ്ങനെ പോകുന്നു. നടന്നു പോയിട്ട് ആ വാട്ടർഫോളും വാട്ടർഫോള് അന്ന് കാണിക്കുമ്പോൾ തന്നെ എന്താ ഗുണമെന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചില ഹോൾസ് ഉണ്ടായേക്കാണ് വാട്ടർ ഇത് സ്നോയുടെ ഉള്ളിൽ കൂടെ. അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു വെള്ളം താഴോട്ട് പോയിക്കൊണ്ടിരുന്നത്. രസമായിരുന്നു, രസമുള്ളൊരു ഫീലായിരുന്നു. നല്ലൊരു തിക്ക് ഫോറസ്റ്റാണ് ഗൈസ്. ഇവിടുത്തെ ഒരു ഗുണം നിങ്ങൾക്കറിയാലോ, പാമ്പുകളില്ല, ധൈര്യമായിട്ട് നടക്കാം. നമ്മളെപ്പോലുള്ള പാമ്പുകൾ മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വാവ് കൂളേ, നല്ല ഫോളാണ് കേട്ടോ. ശരിക്കും ഇത് ഐസ് ഉരുകി വരുന്ന വെള്ളമാണ് കേട്ടോ. അതിങ്ങനെ വന്നിട്ട് ഓ ഇവിടെയൊക്കെ മഡ് സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഫുൾ തിക്ക് ഫോറസ്റ്റാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല പാറക്കെട്ടുകളാണ് കാണുന്നത്. ഇത് ശരിക്കും ഒരു ഭയങ്കര ക്ലിഫാണ് കേട്ടോ. ഇവിടെ ഇവിടെ അങ്ങ് ഇടിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പരിപാടി. കൊള്ളാം, ആ വെള്ളം വീഴുന്ന കൊള്ളാം അല്ലേ, രസമുണ്ട് ശരിക്കും. നമ്മൾ ഓ അതിലെ ഓ കെയർഫുൾ ആയാലും പണി കിട്ടും കേട്ടോ. രസമുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് പോവുകയാണ്. അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം അത് തന്നെ കേട്ടോ, പാമ്പുകൾ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താണ് മറ്റേ കിങ് കോബ്ര എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് പണിയാണല്ലേ. ഫുഫ്, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം പാമ്പ് തന്നെയാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഗുണമായിട്ട് ഞാൻ കാണുന്നത്. ആ നമ്മൾ അവിടെ നിന്ന് താഴോട്ട് ഹോഹകുനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, മുഴുവൻ ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ് കേട്ടോ പോണേ. ഭയങ്കര രസമാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു സണ്ണായിരുന്നില്ല, നല്ല ഫോഗ് കയറി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ ഭയങ്കര സ്മൂത്ത് റോഡുമാണ്, ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ ഇങ്ങോട്ടുള്ള വരവ്. എനിക്ക് ഞാൻ തന്നെയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. സാധാരണ എനിക്ക് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ അങ്ങനെ തോന്നാറില്ല, പക്ഷേ എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായി. അടിപൊളി. ചെറിയ ഫോഗ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ സണ്ണ് കയറി വരുമോ തോന്നുന്നു.
നമ്മളപ്പം എന്താണ് വീട്ടിലേക്കുള്ള മാപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് വൺ സെവൻറ്റി ടോട്ടൽ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ടു എത്രയാണ്, ടു our റണ്ണാണുള്ളത്. അവിടെ ചെല്ലുമ്പോൾ ഇടയ്ക്ക് സൂപ്പർ ചാർജ്, വൈറ്റോമോ എന്ന് പറഞ്ഞ സ്ഥലത്ത് സൂപ്പർ ചാർജ് ഉണ്ട്. സൂപ്പർ ചാർജിൽ ചാർജ് ചെയ്തിട്ട് പോവുക. അവിടെ എത്തുമ്പോൾ എയ്റ്റ് പെർസെൻറ്റ് ആയിരിക്കുമെന്നാണ് പറയുന്നത് വൈറ്റോമോ എത്തുമ്പോൾ. അപ്പോൾ അവിടെ സൂപ്പർ ചാർജിലേക്കാണ് നേരെ വണ്ടി പോവുക. അതായത് നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ നേരെ ഇവൻ സൂപ്പർ ചാർജിലേക്ക് നമ്മളെ കയറ്റും, അവിടെ ചാർജ് ചെയ്യുക. അതാണ് കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ അറിഞ്ഞ് ഓടിക്കണം വണ്ടി എന്നേ ഉള്ളൂ. അതാണ് ഇലക്ട്രിക് വണ്ടിയുടെ ഒരു പ്രത്യേകത. നമ്മളങ്ങനെ ഒഹാക്കുനി ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ചെറിയ ഒരു രസമുള്ള ടൗണാണ്. ഇവിടെയുള്ള പോപ്പുലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ആളുകൾ മുഴുവൻ ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ് ഇവിടെ കാണുന്നത്. പബ്ബുകളും അങ്ങനെയുള്ള ഫുഡും ഇതുണ്ടോ, ഇതൊക്കെ പബ്ബാണ്. രാത്രി ഫയർ പ്ലേസും അങ്ങനെയൊക്കെ വരുന്ന സംഭവങ്ങളാണ്. ഫുൾ സ്കീ ഏരിയയിലേക്ക് ആ മൗണ്ടനിലേക്ക് വരുന്ന ആളുകളെയാണ് മുഴുവൻ കാണുക അവിടെ. രസമുള്ള ഒരു ടൗണാണ് കേട്ടോ ശരിക്കും. ഇവിടുത്തെ ഒരു മെയിൻ, ഇവിടെ ഫാമിംഗ് ഫാം ലാൻഡ്സ് ഒത്തിരിയുണ്ട്. മെയിൻ ഫാമിങ്ങിൽ വരുന്നത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ എന്താണ് ക്യാരറ്റ്സ് ആണ് കേട്ടോ. അതിനെ സിമ്പിൾ ചെയ്തുകൊണ്ട് ഇവിടെ വലിയൊരു ക്യാരറ്റിൻ്റെ സ്റ്റാച്ചുവും കാണാം. ആ അവിടെ ഒരു ചാർജിങ് സ്റ്റേഷനൊക്കെ ഉണ്ടല്ലോ ഇതല്ലേ. ഇതൊക്കെയാണ് ടൗൺ ഇവിടുത്തെ. രസമുണ്ടല്ലേ ടൗണ് നോക്കിയേ. ഇതൊക്കെയാണ് ടൗണ്. ഔട്ട്ഡോർ ഫുഡും പരിപാടിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ സ്റ്റാച്ചു ഒന്ന് പോയി കണ്ടു കളയാം നമുക്ക്. ഫിഷ് ആൻഡ് ചിപ്സ്. ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തൊക്കെ ഭയങ്കര രസമായിരിക്കും ഇവിടെ. പബ്ബുകളൊക്കെ ഓപ്പണായി, ഫുഡ് കോർട്ടുകൾ. നമുക്ക് ആ സ്റ്റാച്ചു കണ്ടു കളയാം. ഒരു ബി പിയുടെ പെട്രോൾ പമ്പ് അവിടെ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ ബ്ലാക്ക് ബുൾ എന്ന് പറഞ്ഞൊരു ലിക്വർ ഷോപ്പ് കാണാം. ഇവിടെയുള്ള ലിക്വർ ഷോപ്സ് പലതും തന്നെ ഇന്ത്യൻസ് ആണ് കേട്ടോ ഓൺ ചെയ്യുന്നത്. പഞ്ചാബീസൊക്കെ ഓൺ ഓൺ ചെയ്യുന്നത്. അവിടെ ഒരു ഇന്ത്യൻ മാജിക് ചില്ലി എന്ന് പറഞ്ഞ ഫൈൻ ഇന്ത്യൻ കുസീൻ എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഗുണമെന്ന് വെച്ചാൽ പല, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഇതും തന്നെ ഇന്ത്യൻസാണ് ഓൺ ചെയ്യുന്നത്. പിന്നെ ഡയറി ഷോപ്സ്, അതായത് മിൽക്കും പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ മുഴുവൻ ഇന്ത്യൻസ് ഓൺ ചെയ്യുന്നു. വലിയ വലിയ റെസ്റ്റോറൻറ്റ്സ് മുഴുവൻ ഇവിടുത്തെ ആൾക്കാരൊക്കെയാണ് ഓൺ ചെയ്യുന്നത്. ബോട്ടിൽ ഷോപ്സ്, ഇതൊക്കെ ഒരു പബ്ബാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പോലീസിൻ്റെ വണ്ടി വരുന്ന കേട്ടോ. അത് ആ നമ്മുടെ വണ്ടി അവിടെ കിടക്കണം അല്ലേ. പിന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ലിക്വർ ബാൻ ഏരിയ ആണ് കേട്ടോ. അതായത് ഓപ്പണായിട്ട് ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാൻ പാടില്ലാത്ത ഏരിയ ആണ്. അങ്ങനെ ചില ടൗണിലൊക്കെ അങ്ങനെ എഴുതി വെക്കാറുണ്ട്. ഇവിടെ വെച്ചാൽ മുഴുവൻ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആണ്, പുറത്തുനിന്ന് വരുന്ന ആളുകളാണല്ലോ, അതുകൊണ്ടായിരിക്കണം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ കാരറ്റ് സ്റ്റാച്ചു. ഓക്കെ, ഇതിൻ്റെ റീസൺ പറഞ്ഞല്ലോ, ഇത് ക്യാരറ്റ് ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്ന സ്ഥലം ഇതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു അതിനെ സിമ്പിളായിട്ട് ഒരു ക്യാരറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പാർക്കും കൊടുത്തിരിക്കുകയാണ്. ആ അവിടെ ഒരു ടോയ്ലറ്റും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു വീട് കാണാം. ആ വീട്ടിലേക്ക് ഒരു തോട് ക്രോസ് ചെയ്താണ് കേട്ടോ പോണത്. ആ തോട് ക്രോസ് ചെയ്ത് അവിടെ ഒരു ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ആ ബ്രിഡ്ജ് ഒന്ന് പോയി കണ്ടോ, രസമായിട്ടുള്ളൊരു ബ്രിഡ്ജ്. ഒന്ന് കണ്ടു കളയാം കേട്ടോ നമുക്ക്.
ആ ബ്രിഡ്ജ് ശരിക്കും നല്ല രസമായിട്ട് ശരിക്കും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. നല്ലൊരു തോടയിലൊഴുകി പോകുന്നുണ്ട്, അറച്ചും വെള്ളമായിട്ട് രസമുണ്ടല്ലേ. ശരിക്കും നല്ല ഒരു ഇതുപോലെ പ്രൈവറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നോ പബ്ലിക് ആക്സസ് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പാലം ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഇവിടെ എങ്ങാണ്ട് ഒരു മെമ്മറി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ എങ്ങാണ്ട് പണ്ടുണ്ടായിരുന്നു റെയിൽവേ ബ്രിഡ്ജ്, അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. രസമുണ്ട്. ഒഹാക്കുനി ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിരിക്കുന്നത് carrot land, carrot land adventure park എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ കാരറ്റ് പാർക്കിലുള്ള ഒരു ശൗചാലയം നമ്മൾ കണ്ടു കേട്ടോ. ശൗചാലയം കണ്ടു, ശൗചാലയം. അങ്ങനെ ശൗചാലയം എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, എന്താ സംഭവം എന്ന് വെച്ചാൽ പല ഭാഷയിൽ പല ഭാഷയിൽ ടോയ്ലറ്റിന് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ ചൈനീസ് ഉണ്ട്, ഹിന്ദിയുണ്ട് കേട്ടോ. ഹിന്ദിയിൽ എഴുതിയേക്കുന്നത് ഇതാ ശൗചാലയ. നമ്മുടെ എന്താണ് നമ്മളെ മുഴുവൻ പെട്രോൾ അടിച്ച് നമ്മൾ പെട്രോളിന് കൂടുതൽ പൈസ കൊടുക്കുന്ന മുഴുവൻ ശൗചാലയം ഉണ്ടാക്കാനാണല്ലോ. അതിപ്പോൾ ന്യൂസിലാൻഡിൽ അങ്ങനെ ഒരു ശൗചാലയം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കണ്ട ശൗചാലയം ഇതാണെന്നുള്ളത്. ടോയ്ലറ്റ്, ടാലറ്റ്, ടാലോക്ക്, ടാലോട്ടോ പല പല ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചൈനീസും ഒന്ന് ജാപ്പനീസും ആയിരിക്കും അല്ലേ? ആയിരിക്കണം. ഓക്കെ, നമുക്ക് ടോയ്ലറ്റിൻ്റെ ഉള്ളിലൊന്ന് കയറാം. എങ്ങനെയുണ്ട് ടോയ്ലറ്റ് നോക്കാം. ശൗചാലയം ഇത് ടച്ച് ചെയ്യാൻ പറയുന്നു. ടച്ച് ചെയ്ത് ഞാൻ നേരെ അത് ഓപ്പൺ ആകുന്നു. ഓക്കെ, ആ നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ് കേട്ടോ.
Welcome to Exeloo.
ഞാൻ
Please press button to close and lock door.
Okay, അപ്പോൾ ഇവിടെ ഒരു അനൗൺസ്മെൻ്റ് ആണ് വന്നത്. ഇത് ക്ലോസ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ അത് ക്ലോസ് ചെയ്യുകയാണ്. ഏ അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയാണ്, ഞാനിവിടെ കൈയൊന്ന് വാഷ് ചെയ്യണം എനിക്ക്.
Door locked. Your maximum use time is ten minutes.
oh
Press button to unlock door.
Okay Mac okay okay അപ്പോൾ പറയുന്നത് വെച്ചാൽ ടെൻ മിനിറ്റ്സ് ആണ് നിനക്ക് യൂസ് ചെയ്യാൻ പറ്റിയ. ഡോറ് ക്ലോസ് ആണ്. ഏ ഇവിടെ എന്താ വെള്ളം വരാ, വെള്ളം വരും എന്നുള്ളത്. ആ നമ്മളിങ്ങനെ ഓ ഓ ഇത് കണ്ടോ, കൈ വാഷ് ചെയ്യുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കൈ വാഷ് ചെയ്യുക. കൈ വാഷ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവൻ ഫ്ലഷ് വരികയാണ്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് വരണേ നോക്കട്ടെ. ഇതും പേപ്പർ ഓട്ടോമാറ്റിക്കലി വരികയാണോ? ഓ ഓ ഇത് തന്നെ ഇതിൽ ചെയ്യുമ്പോൾ തന്നെ വരികയാണ് പേപ്പർ. നമ്മളിവിടെ ടച്ച് ചെയ്താൽ മതി, അപ്പോൾ തന്നെ ഇതും വന്നു. ഓക്കെ, കൊള്ളാമല്ലേ പരിപാടി. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ. നമ്മളധികം കൈ ക്ലീൻ ആയിട്ടിരിക്കും, തൊടേണ്ട കാര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ടച്ച് ചെയ്യാനാണ് പറയണേ. അപ്പം അത് ഓപ്പൺ ഓപ്പണായി. ഓക്കെ, ആ അൺലോക്ക്.
Door is unlocked.
കൊള്ളാമല്ലേ, ടോയ്ലറ്റ് കൊള്ളാം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒഹാക്കുനി ടൗണും തുറോവ മൗണ്ടൻസും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബിഗ് സ്റ്റാച്ചു ഓഫ് എന്താണ് നിങ്ങളെ ക്യാരറ്റ് കണ്ടു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പോകുന്ന വഴിക്ക് ഇവിടുന്ന് നമുക്ക് ലോക്കൽ ഗ്രോ ചെയ്തിരിക്കുന്ന ഫാമിലുണ്ടാക്കിയിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ആ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നമുക്ക് കാണാം. Bye bye from New Zealand Mallu guys.